പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ഒതുക്കാൻ ശ്രമിച്ചിട്ടും അങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അവൻ എന്നും മുന്നോട്ട് തന്നെ വരും. ഓക്കെ, ഇത് നമ്മുടെ കഥ പറയാ എപ്പിസോഡിൻ്റെ പതിമൂന്നാമത്തെ എപ്പിസോഡാണ്. കുറച്ച് ബ്രേക്ക് ഇട്ടേക്കായിരുന്നു. എനിക്ക് വീഡിയോസൊന്നും കുറച്ച് നാളായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. തിരിച്ചു വരണമെന്നുണ്ട്. കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ടൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, ഒക്കെ ചെയ്യും. അപ്പോൾ പൂരങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമുക്ക് പൂരങ്ങൾക്ക് എഴുന്നള്ളിക്കാൻ വളരെ കുറച്ച് ആനകളുള്ളൂ. ഇനി എത്ര വർഷം ഇങ്ങനെ എത്ര എത്ര ആനകൾ നല്ല നല്ല ആനകൾ കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാ, കാശിൻ്റെ കണക്കല്ല, നമ്മളുടെ നാട്ടിലുള്ള നമുക്ക് കാണാൻ പറ്റുന്ന പൂരങ്ങൾക്കൊക്കെ നല്ല നല്ല എല്ലാ ആനകളും വരാൻ ശ്രമ വരട്ടെ. അത് കാണാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ. നമ്മുടെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടും അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടും നമ്മുടെ കേരളത്തിൽ നല്ല രീതിയിൽ നടന്നു പോണ ഉത്സവങ്ങൾ അത് അങ്ങനെ തന്നെ നടന്നു പോട്ടെ. അതിൻ്റെ ഏറ്റവും വലിയ ആനച്ചന്ത അത് ആനച്ചന്തമായിട്ട് തന്നെ കാണാൻ കഴിയട്ടെ. ഇനി വരുന്ന എത്ര തലമുറയ്ക്ക് പൂരങ്ങളും ആനകളും ഇത്രയും ഭംഗിയിൽ നിലനിൽക്കണം എന്നൊക്കെ കാണാൻ പറ്റുമോ എന്നറിയില്ല.